കറുത്തമ്മേ, കറുത്തമ്മ എന്നെ കൂട്ടാതെ പോയി മീനിനെ പൊരിക്കുകയാണോ?
എന്തോ കരിമീൻ പൊള്ളിച്ചു കൊണ്ടിരിക്കുകയാണ്
കൊച്ചു മുതലാളികളിലേക്ക് കറുത്തമ്മേ, എന്നെ പൊരിക്കുന്ന പോരാഞ്ഞിട്ടാണ് ഈ മീനിനെ നീ പൊരിക്കുന്നത്.
കൊച്ചു മുതലാളി. എന്താന്നറിയില്ല.
കാലിക്കറ്റിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഒന്ന് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണ് വന്നിരിക്കുന്നത് Miri?
Black Angel resort,
Calicut Malamma എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ മലയമ്മയോ മലാമയോ?
Malayamma Malayamma മലയമ്മയല്ലേടാ?
Malayamma. ഗൈസ്, നമ്മൾ പറയുന്ന തെറ്റാണെങ്കിൽ അത് ക്ഷമിക്കണം.
തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇത് മലയാണ്. ഇത് ആക്ച്വലി റോക്കിന് മുകളിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഞാനിത് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതും ഈ സ്ഥലത്ത് വരുന്നതും എക്സ്പ്ലോർ ചെയ്യാൻ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ എന്താണ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സ്ട്രെസ്ഡ് ആയി. ഇപ്പം ഇപ്പം ഒന്ന് ടെൻഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇത് നമ്മുടെ റൂമാണ് കേട്ടോ. ഈ റിസോർട്ടിലുള്ള റൂമാണ്. നമ്മൾ ആക്ച്വലി എല്ലാവരും റിസോർട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ മലബാർ സൈഡിലെ എല്ലാ ആൾക്കാരും ഓടുന്നത് ഇതാ വാഗമൺ, അല്ലെങ്കിൽ മൂന്നാർ, അല്ലെങ്കിൽ ഊട്ടി, അങ്ങനെ കോവളം, ആ ഒക്കെ സ്ഥലങ്ങളിലേക്കാണ്. പക്ഷെ നമ്മുടെ കണ്ണൂർ, കാസർഗോഡുള്ള, കാലിക്കറ്റുള്ള ആൾക്കാർക്ക് റിലാക്സ്, അധികം ട്രാവലൊന്നും ചെയ്യാതെ വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി റിസോർട്ടടാ. നോക്കടാ നമ്മുടെ പൂള് നോക്കടാ, പൂള് നോക്കടാ. ഇത് പൂളിൻ്റെ അടുത്തുള്ള രണ്ട് മൂന്ന് റൂംസ് ആണ്. അവിടെ റൂംസ് ഉണ്ട്. പിന്നെ നല്ല രീതിയിൽ ഇവർ ഇത് ഇതൊരു റൂമാണ് കേട്ടോ. എല്ലാം ഓപ്പൺ റൂമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു പോണ്ട് റൂമുണ്ട്. അവിടെ ഇവിടെ ഒരു മ- ഒരു മല ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലൂടെ താഴെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ റിസപ്ഷൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാൻ നമ്മുടെ റൂം ഒന്ന് കാണിച്ചു തരാം. മിരിവാ, മിരി ഒന്ന് കാ മിരി ഒന്ന് കാണിച്ചു കൊടുക്കുക.
റൂം
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഈ മലബാർ സൈഡിലുള്ള ആൾക്കാർ ഇങ്ങനെ മൂന്നാർ, അങ്ങ് തേക്കടി, അല്ലെങ്കിൽ അങ്ങ് വാഗമണ്ണൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഭയങ്കര ടയേർഡാവും. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസത്തേക്കാണല്ലോ പോവുക. ഒരു ദിവസം ടയേർഡും നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് കാസർഗോഡ്, കാലിക്കറ്റ്, കണ്ണൂർ, മലപ്പുറമുള്ള ആൾക്കാർക്ക് ഇവിടെ വരികയാണെങ്കിൽ അധികം ട്രാവലും ഇല്ല. പക്ഷേ റിസോർട്ടിൻ്റെ എല്ലാ ഫീലിങ്ങും എല്ലാ നാച്ചുറൽ കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി. ഇത് ഫുൾ ഒരു വലിയ മലേൻ്റെ മുകളിലാണ്, റോക്കിൻ്റെ മുകളിലാണ്. അപ്പം ഇതാണ് നമ്മുടെ റൂം.
നമ്മളുടെ റൂമിലേക്ക് സ്വാഗതം.
ഓക്കെ, റൂം കാണിക്കൂ.
സോ ഇതാണ് നമ്മളുടെ room.
This is very nice, very beautifully arranged.
Very nice.
ഇത്
എനിക്ക് റൂമിന്റെ റൂം ഇഷ്ടപ്പെടാനുള്ള കാരണം വളരെ പ്രകൃതി രമണീയതയോട്
നമ്മൾ നമ്മൾ വീടെടുക്കുമ്പോൾ നമ്മുടെ ബെഡ്റൂം ഇങ്ങനെ ആകില്ലേ വര് ഗ്ലാസ് ആയിട്ട്.
full of glass and
പക്ഷെ ഇങ്ങനെ മരങ്ങൾ വേണം, അല്ലെങ്കിൽ എന്ത് ചെയ്യാ? അപ്പൊ ഇത് ഇവിടെ ഇതും ഫുൾ ഓപ്പൺ ആണ്. രാത്രി രാത്രി നമ്മൾ ഇവിടെ ഉറങ്ങുമ്പോൾ ഇതെല്ലാം ഓപ്പൺ ആക്കിയിട്ട് അവിടെയാണ് കേട്ടോ പോണ്ട് റൂം ഉള്ളത്. അവിടെ ഒരു- കണ്ടോ പോണ്ട് കണ്ടോ, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാം. അതിന് നടുക്ക് അവിടെ ഒരു റൂമുണ്ട്. അപ്പൊ മീനൊക്കെ അവിടെ നിന്ന് തന്നെ പിടിച്ചിട്ട് അവർ കുക്ക് ചെയ്ത് തരും എന്നാണ് പറഞ്ഞത്. അപ്പൊ റൂമിൽ ടി വിയും കാര്യങ്ങളും കബേർഡും വെള്ളവും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ റൂം. പിന്നെ ഈ റൂമിന്റെ ഉള്ളില് ആ,
ഉള്ളിലൊരു ചെറിയൊരു അല്ലേ?
ആ, ഇവിടെ ഇവിടെ വൈകുന്നേരം കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി അത് ഓപ്പൺ ആക്കി മതി.
സിറ്റ് ഔട്ട് പോലെ. ഇത് ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല, അതാണ് എന്റെ പ്രശ്നം.
ആരോട് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതാ അവിടെ രണ്ടാൾക്കും കപ്പിളിനോ ഫാമിലിക്കൊക്കെ ഇരുന്ന് ടീയും കോഫിയൊക്കെ കുടിക്കാൻ ഒരു നല്ലൊരു ഏരിയ ആണ്. അത് കഴിഞ്ഞിട്ട് ഉം, നമ്മളിപ്പോ റൂമിന്റെ പുറത്ത് ബാൽക്കണിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. പിന്നെ ഇപ്പം കല്യാണം, വെഡിങ് ഒക്കെ, ഹണിമൂൺ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. അഥവാ വെഡിങ്ങിന്റെ ഔട്ട്ഡോർ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനായാലും അത് നല്ല രീതിയിലുള്ള ഏരിയാസ് ഇവിടെ ഉണ്ട്. ഉം, ആ
Hold on, I have opened the
okay. അപ്പം മേരി നമ്മുടെ സിറ്റിംഗ് ഏരിയ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കണ്ടോ? വാവ്. ടിങ് ടിഡിങ് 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 ടിഡിങ്. അപ്പൊ ഇതാണ് ഗൈസ് ലേക്ക് കാൻഡിൽ റിസോർട്ട് കാലിക്കറ്റ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആ, മലപ്പുറം മലബാർ സ- മലബാർ സൈഡിലുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പൊ എല്ലാവരും എന്തായാലും വരുക, എക്സ്പ്ലോർ ചെയ്യുക. നിങ്ങൾ അധികം ട്രാവൽ ചെയ്യുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അടുത്തുള്ള ഇങ്ങനത്തെ റിസോർട്ടുകളിൽ വന്ന് എൻജോയ് ചെയ്ത് രണ്ട് ദിവസം അടിച്ചു പൊളിച്ച് വീട്ടിലേക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ എന്നും കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ പോണ്ട് റൂം കാണാൻ പോവുകയാണ്. പോയി കാടിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിത്തിരിഞ്ഞ്.
Organic fishing ponds.
Okay, let's go.
Have to be careful.
അപ്പം ഈ ഓർഗാനിക് പോണ്ടിൽ നിന്ന് നമുക്ക് ഫിഷിനെ പിടിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് കല്ലൊക്കെ നോക്കി നോക്കിയിട്ട് ഇറങ്ങിക്കോ മിനി. This is താറാവൊക്കെ ഉണ്ടല്ലോ. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം നമ്മുടെ ഫസ്റ്റ് മോർണിംഗ് ആണ്. ലേക്ക് ഹാൻഡിലിൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കാണിക്കുമ്പോൾ നമ്മുടെ ജിബീഷ് ചേട്ടൻ ഓൾറെഡി വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മേരി ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണം. നിങ്ങൾക്ക് സൂപ്പർ ഡൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇവിടെ അപ്പമുണ്ട്. ഉം, എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു, പഴവും തേങ്ങയും വെച്ചിട്ടുള്ളത്. പിന്നെ പാസ്ട്രി, എന്നാണ്ട് ഇടിയപ്പം, ഇടിയപ്പം ആൻഡ് കറി, പീത്ത ബ്രെഡാന്ന് തോന്നുന്നു, ആൻഡ് ഹമ്മൂസ്, ഡോണറ്റ്. മെരി എന്നാ കഴിക്കുന്നത്?
I am having
Mary മെരീൻ്റെ പ്ലേറ്റിൽ പഴവും അച്ചാറുമോ?
tomato.
ഇവിടെ പഴമുണ്ട്, ആ, ഇഡ്ലി, സാമ്പാർ, ബോയിൽഡ് എഗ്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബുഫേ കേട്ടോ. ആ കൊ- ബോയിൽഡ് എഗ് കറിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കോഫി ആൻഡ് ബ്രെഡ്സ്, ബ്രെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ജ്യൂസ്. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ഡൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഇവരുടെ റെസ്റ്റോറൻ്റ് ആണിത്. റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ട പിറകിൽ സ്നൂക്കർ ഉണ്ട്. സ്നൂക്കർ കഴിഞ്ഞ് നമ്മുടെ ഡേ ടൈമിലെ ഒരു വ്യൂ കാണിച്ച മോർണിംഗ് ഉള്ളത്. Oh my God, so relaxing എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളി. വാവ് മാൻ, വാവ്. കോഴിക്കോട് കോഴിക്കോടുകാർക്കൊക്കെ ഇവിടെ സൈക്കിളൊക്കെ നമുക്ക് മോർണിംഗിൽ ഒന്ന് സൈക്ലിംഗ് ഒക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ ചെയ്യാം. പിന്നെ ഇവിടെ കാറ്റ്സ് ഉണ്ട് കേട്ടോ. അത് അവിടെ ഇതൊരു കാറ്റ്, അതിനെ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതാ അതിൻ്റെ കൂട്ട് കയറി. ഞാൻ രാവിലെ അതിനെടുത്ത് കളിപ്പിച്ചു കുറച്ച് സമയം. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറ്റ്സ്. അപ്പോൾ ഇതാണ് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാൻ പറ്റും. ആരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ വീഡിയോ ഇടയ്ക്ക് ഇടയ്ക്ക് സ്കിപ്പ് ചെയ്യുന്നുണ്ട് ഗൈസ്, സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായി കാണും. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ നല്ല കട്ട് ഫ്രൂട്ട്സ്, സോസേജ്, പിന്നെ ഹമ്മൂസ്, പിത്ത ബ്രെഡൊക്കെ ഞാൻ എടുത്തത്. മിരീൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണത്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി. അത് നല്ല കഴിക്കും ജിബിഷ, നല്ല പോലെ ജിബിഷടാ. ഇത് എനിക്കുണ്ടോ നല്ല മിരി? മിരി ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എനിക്ക് സോസേജ് വേണം, എനിക്ക് സോസേജും കൂടി കൊണ്ട് തന്നു. എനിക്ക് ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പ്ലേ ഏരിയയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് തൊട്ടപ്പുറത്താണ് ഇവരുടെ വലിയൊരു കാർ പാർക്കിംഗ്. മെരിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേങ്കിൽ ടയേർഡായി, ക്ഷീണം. എക്സ്പ്രഷൻ വാരി വെതർ. ഗൈസ്, അപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്താണ് ആക്ടിവിറ്റിയാണ്. ഇവിടെയുള്ള പോണ്ടും തന്നെ നമുക്ക് ഫിഷിനെ പിടിച്ചിട്ട് നമുക്ക് കശാപ്പാക്കി ഇവിടെ നിന്ന് ഇവർ ബാർബിക്യൂ ഒക്കെ ചെയ്ത് തരും. അപ്പം ഫുൾ സാധനങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫിഷിനെ പിടിക്കാനുള്ള ചൂണ്ടയും കൊക്കിയും ഒക്കെ ഉണ്ട്. ഇതിൽ നമ്മൾ ചൂണ്ട ഇങ്ങനെ എറിയും, മീനെ കൊത്തും, നമ്മൾ പിടിച്ചു വലിക്കും. ഏഹ് എന്നിട്ട് അതിനെ കശാപ്പാക്കും. അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആ മീൻ പിടിക്കുന്ന മീനാദ്യം ഇങ്ങനെ കൊക്കിയിലിട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഏത് മീനെ കൊത്തുമെന്ന് അറിയില്ല. ഒരു മീന് കുറച്ച് മുന്നേ കൊത്തിയിരുന്നു, അതെന്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്.
താറാവിനെ കാണിച്ചു. അയ്യോ പാവം,
എന്നാ വെള്ളത്തിൽ തന്നെ വെച്ച്.
ഇതെങ്ങനെ പിടിക്കണ്ടേ?
പിടിക്കട്ടെ,
വെയിറ്റ് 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 വെയിറ്റ്. ആ,
ഞാൻ പിടിക്കും ഇട്ടോ.
ഒന്ന് ഈ സൈഡ് വെക്കുവോ?
പാവം എന്നിട്ട് ഓട് തൂക്കി പിടിക്കുന്നുണ്ട്.
ഏ അയ്യോ.
അയ്യോ ഫ്രഷ് മീൻ.
<laughs>
ഇത് തിരിച്ച് അതിൻ്റെ അകത്ത് വിടാൻ പറ്റുമോ?
ആ എടുത്തോ. ഗൈസ്, നമ്മളെ പൊരിക്കാനുള്ള ഒരു മീന് ഞാനും പിടിച്ചു, ഒരു മീന് മെരിയും പിടിച്ചു.
അയ്യോ,
ഇതെന്തേലും മീന് ബ്രോ?
തിലോ തിലോപ്പിയ, ഇതാണ് തിലോപ്പിയ മീൻ.
തിലോപ്പിയ, തിലോപ്പിയാണ്. ഇതിന് രണ്ടെണ്ണം മതി നമുക്ക്, രണ്ടെണ്ണം നമ്മൾ കഴിക്കുള്ളൂ. അപ്പം കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്, പക്ഷേ മനുഷ്യരായി പോലും മീന് കഴിച്ചല്ലേ പറ്റുള്ളൂ. നമ്മളിതിനെ ഇയാൾക്ക് കൊടുത്തിട്ട് എല്ലാം അയച്ചെടുക്കാം. ബ്രോ എന്നാ ഇതിൻ്റെ ഇവിടെ തന്നെ വിടട്ടെ,
വേണ്ട വേണ്ട വേണ്ട, ഒന്നിനങ്ങ് വിട്ടേക്കട, പാവം.
അതവിടെ വെക്കടി. ഗൈസ്, അപ്പം ലേക്കിൻ്റെ റിസോർട്ടിൽ ഇങ്ങനെ ടൈം പാസിന് സ്നൂക്കർ ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് സ്നൂക്കറൊന്നും അറിയില്ല, ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ രാത്രി നമുക്കൊന്ന് ചില്ലൗട്ട് ചെയ്യണമെങ്കിൽ ഇതും ഇവിടെ സംഭവിക്കും.
Wait, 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 wait.
അപ്പം
I know how to do it, okay? Focus Madi, focus first.
അങ്ങനെ
ആ ആ ഇത് ഇതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുന്നത്.
അങ്ങനെ
ആ
ശരി, എന്നെ പഠിപ്പിക്കാൻ പോകുന്നു. ഇതാ നോക്കോ നോക്കോ, എങ്ങനെയാണ് ഇവിടെ നോക്കോ.
ഇത് ഇങ്ങനെയല്ല വേണ്ടേ?
ആ മിരി നോക്ക്, കൈ ഇങ്ങനെ നോക്കാം.
ആ
ഏ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആക്കുക.
ഓ ഷോട്ട്.
അങ്ങനെയാണ് കുത്തേണ്ടത്.
Okay, I'll do it. Wait, I want that white ball. White ആണ്, വൈറ്റ് വെച്ചിട്ട് എന്നോട് ചെയ്യേണ്ടത് മനുഷ്യ.
ലേക്ക് വന്നു കഴിഞ്ഞാൽ രാത്രി നമുക്കിങ്ങനെ ലൈവായിട്ട് നമ്മൾ തടാകത്ത്, തടാകം തന്നെ പോണ്ട്, തടാകത്തുനിന്ന് വേറെ പറയാ,
കുളം
കുളത്തുനിന്ന് പിടിച്ച മീന് നല്ല മസാലയെല്ലാം ഇട്ട് ഇതിൻ്റെ അകത്ത് പൊരിക്ക പൊരിക്കും പിരിക്കുന്നുണ്ട് പൊരിക്കുന്നുണ്ട്.
അതെ അതെ.
പൊരിക്കുന്നു.
എനിത് കൊളാകുമെന്ന് അറിയില്ല. കുളത്തുനിന്ന് പിടിച്ചോണ്ട് പാവം വൈകുന്നേരം ഭർത്താവിൻ്റെ കൂടെ നല്ല സൊറയൊക്കെ പറഞ്ഞ് ആ കുളത്തിലൂടെ ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ടിരുന്ന രണ്ട് മീനുകളായിരുന്നു.
ഇങ്ങനെ പോന്നായിരുന്നു. അപ്പൊ വേറൊരു ഭാര്യയും ഭർത്താവും വന്നിട്ട് അതിനെ പിടിച്ചു.
അതിന് രണ്ടിനെയും പിടിച്ചു. മിരി ഒന്നിനെ പിടിച്ചു, ഞാനൊന്നിനെ പിടിച്ചു. സങ്കടം തോന്നി, പക്ഷേ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ ഇവിടുത്തെ ഫെസിലിറ്റീസ്. അതുകൊണ്ട് നമ്മൾ പിടിച്ചു. പിന്നെ പിടി കൊന്നാ പാവം തിന്നാ തീരുന്ന് ജിബീഷേട്ടൻ പറഞ്ഞു.
ആ പറഞ്ഞോ.
അതുകൊണ്ട് നമ്മളതിനെ മസാലയൊക്കെ ഇട്ട് പൊരിച്ചു.
അല്ല, ഇത് നമ്മൾ തിന്നില്ലല്ലോ, ഇത് ജിബീഷ് നമ്മൾ പിടിച്ചു കൊടുത്തേ.
ഇത് ജിബീഷാണ് തിന്നാ. ഞാൻ ഞാൻ സസ്യബുക്കാണ്.
ഞാൻ Vegetarian vegetarian.
ഞാൻ ബോയിൽ വെജിറ്റബിൾസ് ഒക്കെ തിന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഈ കാടിൻ്റെ എല്ലാം നടുക്ക് നമുക്കിങ്ങനെ ബാബിക്കൊക്കെ സെറ്റ് ചെയ്ത് ലൈവായിട്ട് പിടിച്ച മീനെ ലൈവായിട്ട് കുക്ക് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഫാമിലി ഒക്കെ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
യെസ്.
നിങ്ങൾക്ക് ചിക്കനൊക്കെ വേണമെങ്കിൽ അതും ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഫിഷ് മാത്രമല്ല, ഉം, വേണമെങ്കിൽ വെജിറ്റബിളും നമുക്ക് ബാബിക്ക് ചെയ്യാൻ പറ്റും. അറിയുന്ന ആൾക്കാരാണ് ഇവിടെ, ഷെഫൊക്കെ ഉണ്ട്, ഇതൊക്കെ പറഞ്ഞു തരും. അപ്പം ഇതെന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ആ, ചക്കിയും മുക്കിയും ഓൾമോസ്റ്റ്.
ഇത് ചക്കി, ഇത് മുക്കി.
ഇതിലേതാ ഭാര്യ?
ഉം, ഭാര്യ കുഞ്ഞ, കുഞ്ഞു ഭാര്യ, വലുത് ഭർത്താവ്.
ആ, അപ്പം അത് ഏകദേശമായി കരിഞ്ഞ് പൊരിഞ്ഞ് മെരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. അത് നമ്മൾ ഇന്ന് തിന്നും. ആ, ഇതൊരു വേറെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മൾ എല്ലാവരും പോയി കഴിഞ്ഞാൽ ബോൺ ഫയർ ഉണ്ടായാലല്ലേ, ഇവിടെ നമുക്ക് ലൈവ് ബാർബിക്യൂ ആണ്. അപ്പം ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കാലിക്കറ്റ് ലേക്ക് ആൻഡ് റിസോർട്ടിൽ വരണം. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിൽ ഔട്ട് ചെയ്യാൻ പറ്റും.
വരണം.
നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ബെഡ്റൂമും ഇന്ന് ഹണിമൂൺ ഡെക്കറേഷൻ ചെയ്തൊരു സർപ്രൈസ് ഒക്കെ ആക്കി. പക്ഷേ ഇവിടെ ഒരു ലവ് ഹാർട്ട് ഉണ്ടായിരുന്നു, അത് പോയി. അത് മേരി ആ, ഒരു റീലൊക്കെ എടുത്ത് കളഞ്ഞു കുളിച്ചു. അല്ലെങ്കിൽ നമ്മളൊരു ഹാർട്ടിൻ്റെ മുകളിലായിരുന്നു ഇന്ന് കിടന്നുറങ്ങുന്നത്. ഗൈസ്, അപ്പം നമ്മുടെ രണ്ട് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞു. നമ്മൾ റിസോർട്ടിൽ നിന്ന് വെക്കേറ്റ് ചെയ്യാണ്. നാ- നാളെ നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ട് കണ്ണൂർ തന്നെ, ഒരു ലോഞ്ച് അല്ലേ, ആ, മഹീന്ദ്ര മോട്ടോഴ്സ്, വീർ മഹീന്ദ്രയുടെ ഒരു ന്യൂ ഗാഡി ലോഞ്ച് ചെയ്യുന്നുണ്ട്.
മഹീന്ദ്രന്റെ ഇലക്ട്രിക് വാൻ.
അപ്പോൾ അതിൻ്റെ ലോഞ്ച് ചെയ്യാൻ നമ്മൾ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ രാത്രി തന്നെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈ റിസോർട്ടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ഫോൺ നമ്പറും ഒക്കെ ഉണ്ടാകും. അപ്പം ആർക്കെങ്കിലും ഇവിടെ വരണമെന്ന് ആ, ആഗ്രഹം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പ്രൈസസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. എന്തായാലും മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. നിങ്ങൾക്ക് ഫാമിലിയുടെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെയും കലീഗിൻ്റെ കൂടെ ഒക്കെ എൻജോയ് ചെയ്യാം.
മലബാറിലെ മലബാറിലുള്ള എല്ലാവർക്കും ആം, അടിപൊളി, ഈസി ആയിട്ട് വരാം.
ഈസി ആയിട്ട് വരാൻ പറ്റും.
നമ്മളെ മെയിനായിട്ട് എപ്പോഴും സൗത്ത് സൈഡിലാണ് പോവാറ്. ട്രാവൽ ചെയ്ത് ക്ഷീണിച്ച് ക്ഷീണം മാറുമ്പോഴത്തേക്ക് തിരിച്ചു വരാനുള്ള സമയമാവും. പക്ഷേങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കോഴിക്കോടുള്ള ഈ ഒരു റിസോർട്ട്. നല്ല ആംബിയൻസും നല്ല റൂംസ് ഫെസിലിറ്റീസും ഈവൻ സ്റ്റാഫൊക്കെ അടിപൊളിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
അപ്പം നെക്സ്റ്റ് വ്ളോഗിലേക്ക് വരുന്നത് വരെ see you then. Bye.
Bye.